പാമ്പാടിക്കിനി പുതിയ രുചിപ്പെരുമ. കൊതിയൂറും രുചിയാർന്ന ഭക്ഷണ വൈവിധ്യങ്ങളുമായി തിരുവില്വാമല പാമ്പാടിയിൽ റിവർ വ്യൂ AC restaurant തുടക്കം കുറിക്കാൻ പോകുന്നു. ഇന്ത്യൻ, അറബിക്, ചൈനീസ് എന്നിങ്ങനെ രുചി വൈവിധ്യങ്ങളുമായി നാവിൽ കൊതിയൂറും രുചിക്കൂട്ടുകൾ തീർത്തുകൊണ്ട് ഞങ്ങൾ പാമ്പാടിയുടെ മണ്ണിലേക്ക് വരുന്നു.
CCV spot ന്യൂസിലേക്ക് സ്വാഗതം.
തിരുവില്വാമല കൂടാരംകുന്നിന് സമീപം വാഹനാപകടം. തിരുവില്വാമല കൂടാരംകുന്നിന് സമീപം കാറ് പോസ്റ്റിലിടിച്ച് തലകീഴായി മറിഞ്ഞാണ് അപകടം നടന്നത്. ഇന്ന് വൈകുന്നേരത്തോടെയാണ് സംഭവം. KL 38 C 3888 എന്ന നമ്പറിലുള്ള മാരുതി സുസുക്കി എർട്ടിക്ക കാറാണ് അപകടത്തിൽപ്പെട്ടത്. ഒറ്റപ്പാലം ഭാഗത്തു നിന്ന് വരികയായിരുന്ന കാറിൽ രണ്ടിൽ കൂടുതൽ പേർ യാത്ര ചെയ്തിരുന്നു എന്നാണ് പ്രാഥമിക വിവരം. പരിക്കേറ്റ യാത്രക്കാരെ ഒറ്റപ്പാലത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. CCV news, Thiruvilwamala.